അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് december 18 ലോക അറബി ഭാഷാ ദിനമാണ്. 28 രാജ്യങ്ങളുടെ ഔദ്യോഗിക ഭാഷയും കോടിക്കണക്കിന് ആളുകൾ മതപരമായ ഭാഷയായും അതുപോലെ തന്നെ സംസാര ഭാഷയുമൊക്കെയായി സ്വീകരിച്ചിട്ടുള്ള അറബി ഭാഷാ ദിനം. ലോകത്ത് സജീവമായി നിലനിൽക്കുന്ന പ്രാചീന സെമിറ്റിക് ഭാഷകളിലൊന്നാണ് അറബി. ഈ അറബി ഭാഷാ ദിനത്തിൽ നമുക്ക് അറബിയുടെ പ്രത്യേകതകളെക്കുറിച്ചും സാധ്യതകളെക്കുറിച്ചും നമ്മോട് സംവദിക്കാൻ എത്തുന്നത് Amazon senior risk investigation specialist മുസ്ലിഹാണ്. നമുക്ക് അദ്ദേഹത്തോട് ചോദ്യങ്ങൾ ചോദിക്കാം, അല്ലേ?
യെസ്.
ഓക്കെ. ഇപ്പം നമ്മൾ മലയാളികളാണ്. അപ്പോൾ മലയാളം സംസാരിക്കുന്ന നമ്മൾ പല ഭാഷകളും ഫോറിൻ ലാംഗ്വേജുകൾ ഉപയോഗിക്കുന്നവരുമാണ്. അപ്പോൾ ഏറ്റവും കൂടുതൽ നമുക്കറിയാം ഇംഗ്ലീഷാണ് നമ്മൾ ഉപയോഗിക്കുന്നത്, ഫോറിൻ ലാംഗ്വേജ് എന്ന് പറയാം. അപ്പം ഇതിൽ ഈ ഇംഗ്ലീഷ് സുലഭമായിട്ട് നമ്മൾ ഉപയോഗിക്കുന്നുണ്ട്. ഈ അറബി ഫോറിൻ ലാംഗ്വേജ് ആയിട്ട് നമ്മുടെ സംസാര ഭാഷകളിൽ സ്വാഭാവികമായിട്ടും കടന്നു വരാറില്ല. എന്നാൽ ഈ അറബി പഠിക്കുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്, ഒരുപാട് മേഖലകൾ ഒക്കെ ഉണ്ട് നമുക്കിടയിൽ. അപ്പം മറ്റൊരു അറബി എന്നുള്ള ഫോറിൻ ലാംഗ്വേജ് പഠിക്കുന്നതിൻ്റെ പ്രാധാന്യം നമ്മുടെ മലയാളികൾക്ക് എത്രയുണ്ട് എന്നുള്ളതാണ്.
സാധാരണ അറബി എന്നുള്ള ഒരു ഭാഷ എന്നതിൽ നിന്ന് മാറ്റിയിട്ട് ഞാൻ പറയാ, ഇംഗ്ലീഷും മലയാളവും ഒക്കെ നമുക്ക് അധികം ആളുകൾക്കും അറിയാം, നമ്മളെല്ലാവരും സംസാരിക്കും.
അറിയാം, അതെ അതെ.
അപ്പോൾ അതിന് പുറമെ ഒരു ഫോറിൻ ലാംഗ്വേജ് പഠിച്ചിരിക്കുക എന്നുള്ളത് അങ്ങേയറ്റം ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു അല്ലെങ്കിൽ അതിൻ്റെ പ്രാധാന്യം ഏറ്റവും അർഹിക്കുന്ന ഒരു കാലഘട്ടത്തിലാണ് നമ്മൾ നിൽക്കുന്നത്.
ഓക്കെ.
അപ്പോൾ ഈ ഒരു കാലഘട്ടത്തിൽ പല കമ്പനികളിലേക്കും പല സ്ഥാപനങ്ങളിലേക്കും വിദേശത്തേക്കൊക്കെ ജോലിക്ക് പോകുന്ന സമയത്ത് അവർ ചെക്ക് ചെയ്യുന്നൊരു സംഗതിയാണ് നമ്മൾക്ക് എന്തെല്ലാം ഭാഷകളുണ്ട്, അതിലെ സ്കിൽ എത്രത്തോളം ഉണ്ട് എന്നുള്ളത്.
അറിയാം. ഓക്കെ ഓക്കെ.
അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞാൻ പലപ്പോഴും പറയും, ഒരു ഭാഷയിൽ മാത്രം ഒതുങ്ങരുത്. അത് മലയാളം ഇംഗ്ലീഷ് ആകട്ടെ, അത് രണ്ടും കോമൺ ആയിട്ട് നമുക്കറിയാം. അതല്ലാതെ മറ്റൊരു ഭാഷ പഠിക്കുക എന്നുള്ളതാണ്. അപ്പോൾ അതിൽ ഇപ്പോൾ സാധാരണ ഫോറിൻ ലാംഗ്വേജസിനൊക്കെ ഡിവൈഡ് ചെയ്യുമ്പോൾ അതിൽ പ്രീമിയം ലാംഗ്വേജസ് ഉണ്ട്, കോമൺ ഫോറിൻ ലാംഗ്വേജ് ഉണ്ട്.
ഓക്കെ, അതെ അതെ.
അതിൽ പ്രീമിയത്തിലും കോമണിലും രണ്ട് വ്യത്യസ്ത ലാംഗ്വേജുകളാണ് വരിക. അപ്പോൾ അതിൽ അറബി എന്നുള്ളത് അത്യാവശ്യം എല്ലാവരും സംസാരിക്കുന്ന ഒരു ഭാഷയാണ്, പിന്നെ UN അംഗീകരിച്ചൊരു ഭാഷയാണ്.
അതെ
അപ്പം അറബി സംസാരിക്കുന്ന ആളുകളുടെ എണ്ണം ഒരുപാടുണ്ട് വിദേശ രാജ്യത്ത്. പക്ഷേ ഈ ആളുകൾക്ക് ഒരേ സമയത്ത് അറബിയും ഇംഗ്ലീഷും ഒരേപോലെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ളതാണ് ഒരു വിഷയം.
അതെ അതെ. കൈകാര്യം ചെയ്യാൻ
അപ്പോൾ ഇത് രണ്ടും കൂടി ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന ആളുകളാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഏറ്റവും നല്ല സ്കോപ്പ് കാണാം, നിലവിലുണ്ട്.
സ്കോപ്പുകൾ ഇപ്പോൾ നിലവിലുണ്ട്. ഓക്കെ, ശരി. ഇപ്പം അറബി പഠിക്കുന്ന ആളുകളെ നമുക്ക് നോക്കുമ്പം എനിക്ക് തോന്നുന്നു കേരളത്തിൽ ഒരുപാട് സ്ഥാപനങ്ങളാണ്. ഓരോ വർഷം തോറും ആയിരക്കണക്കിന് കുട്ടികൾ അറബി ഭാഷ പഠിച്ച് പുറത്തിറങ്ങുന്നുണ്ട്. അപ്പൊ ഇത്രയും ആളുകൾ പുറത്തിറങ്ങുമ്പം നമുക്ക് ഇംഗ്ലീഷ് പഠിക്കുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം അവർക്ക് എന്തൊക്കെ സ്കോപ്പുകളുണ്ട്, മേഖലകളുണ്ടെന്ന് വ്യക്തമാണ്, ഏറെക്കുറെയൊക്കെ വ്യക്തമാണ്. എന്നാൽ ഇത്രയും അധികം കുട്ടികൾ അറബി ഭാഷ പഠിച്ച് ഓരോ വർഷം പുറത്തിറങ്ങുമ്പോൾ അവരെ ഉൾക്കൊള്ളാനും അവർക്ക് ജോലിയിൽ അക്കോമഡേറ്റ് ചെയ്യാനുമുള്ള സ്പേസ് ഈ ഭാഷയിലുണ്ടോ?
അത് എല്ലാ വർഷവും ശരിക്കും ആയിരക്കണക്കിന് ആളുകളല്ല ഇറങ്ങുന്നത്, 10,000-ത്തിലധികം ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇറങ്ങുന്നുണ്ട്.
ഉം ഉം ഉം. ആളുകൾ കുട്ടികൾ ഇറങ്ങുന്നുണ്ട്.
അത് കേരളത്തിൻ്റെ മാത്രം അവസ്ഥയാണ്.
അതെ.
ഇപ്പോൾ കേരളത്തിൽ നിന്ന് മാത്രം പല സ്ഥാപനങ്ങളിൽ നിന്നും ദർസിൽ നിന്നും അറബിക് കോളേജുകളിൽ നിന്നൊക്കെ പഠിച്ചു വരുന്ന കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരുപാട് ഒട്ടനവധിയാണ്.
ഉം ഉം. അതെ. ഉം.
അതിന് പുറമേ ഇന്ന് നമ്മൾ കാണുന്ന ഒരുപാട് ഇൻസ്റ്റിറ്റ്യൂട്ടുകളുണ്ട് അറബി പഠിപ്പിക്കുന്നത്.
അതെ. തീർച്ചയായിട്ടും.
അവിടെയും സ്പോക്കൺ അറബിക്കും അതുപോലെ തന്നെ ട്രാൻസ്ലേഷനൊക്കെ പഠിച്ചിറങ്ങുന്ന ആളുകളും ഒരുപാടുണ്ട്.
ഉം. ഉണ്ട്.
അറ്റ്ലീസ്റ്റ് ചില ആളുകൾ ആഡ് ഓൺ കോഴ്സായിട്ട് പോലും എടുക്കും.
ആ ആ.
അതിനുശേഷം അവരുടെ കോഴ്സ് ഇപ്പോൾ എല്ലാവരും അറബി പഠിച്ച ബാക്ക്ഗ്രൗണ്ടിൽ നിന്നൊന്നും ആവുന്നില്ല.
ഉം.
ചില ആളുകൾ സൈക്കോളജി പഠിച്ചതിൽ നിന്ന് പിന്നെ അറബി പഠിക്കാൻ വരുന്നുണ്ട്.
ഉം ഉം ഉം. അറബി. ഉം.
IAS പഠിച്ച ആൾക്കാർ പിന്നെ അറബി പഠിക്കാൻ വരുന്നുണ്ട്.
ഉം.
അങ്ങനെ ഒരു പുതിയൊരു ഭാഷ എന്നുള്ള നിലക്ക് പല ആളുകളും അറബി എടുക്കുന്നുണ്ട്. അപ്പം നോക്കുമ്പോൾ ഒരു കണക്കൊക്കെ എടുത്ത് നോക്കുമ്പം പതിനായിരക്കണക്കിൽ അല്ലെങ്കിൽ 20,000-ത്തിലധികം ആളുകളൊക്കെ ഓരോ വർഷവും ഇറങ്ങുന്നുണ്ട്.
ഓരോ വർഷവും.
പക്ഷേ ഈ ഇറങ്ങുന്ന ആളുകൾക്ക് എത്രത്തോളം ആ ലാംഗ്വേജ് അവരുടെ കയ്യിലുണ്ട് എന്നുള്ളതാണ്.
ഉം. അതെ. തീർച്ചയായിട്ടും.
അപ്പം ഇന്നത്തെ ഒരു കാലഘട്ടത്തിൻ്റെ ഒരു ആവശ്യകത എന്ന് പറഞ്ഞാൽ എല്ലാവർക്കും സർട്ടിഫിക്കറ്റ്സ് ഉണ്ടാവും. സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കുക എന്ന് പറഞ്ഞാൽ അത്ര പ്രയാസമുള്ള സംഗതി ഒന്നുമല്ല.
അതെ അതെ അതെ. പ്രയാസമുള്ള. അതെ.
അപ്പോൾ നമ്മളൊരു ഇപ്പോൾ കോഴ്സറ അങ്ങനത്തെ ഒരുപാട് സൈറ്റുകളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഇതിലൊക്കെ നമ്മളൊരു കോഴ്സ് ചെയ്യുമ്പം ചില ആൾ അധികം ആളുകളും എന്താ ചെയ്യുകയെന്ന് വെച്ചാൽ ഈ ഒന്ന് കറക്കി കുത്തുക പറയില്ലേ, അതേപോലെ എക്സാം എന്ത് ചെയ്യും, വെറുതെ റീടേക്ക് ചെയ്യാൻ പറ്റും എക്സാം.
ഉം. അതെ അതെ. ആ എക്സാം അങ്ങനെ. അതെ അതെ.
അങ്ങനെ സർട്ടിഫിക്കറ്റ് ഉണ്ടാക്കി വെച്ചിട്ടുള്ള ഒരുപാട് ആളുകൾ നമ്മുടെ നാട്ടിലുണ്ട്.
ഉം ഉം ഉം. തീർച്ചയായിട്ടും.
പക്ഷേ ഇവരുടെ കയ്യിൽ ലാംഗ്വേജ് ഉണ്ടോ എന്നുള്ളതാണ്.
അതെ.
അപ്പോൾ ഞാൻ ഈ അടുത്ത് ഞാനൊരു എൻ്റെ കോളേജ് കാലഘട്ടത്തിൽ PGൻ്റെ സമയത്ത് ഞാൻ സ്പാനിഷ് പഠിച്ചിരുന്നു ഒരു കൊല്ലം.
ഉം. ഓ ഓക്കെ.
അപ്പോൾ അതിനുശേഷം കുറേ കാലം കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ അധ്യാപകനെ കണ്ടു.
ഉം.
എന്നിട്ട് ആ അധ്യാപകനോട് പറഞ്ഞു, എനിക്കിത് കണ്ടിന്യൂ ചെയ്യാൻ താല്പര്യമുണ്ട്.
അതെ.
അപ്പോൾ കണ്ടിന്യൂ ചെയ്യാൻ എനിക്കന്ന് നിങ്ങൾ വളരെയധികം കൺവീനിയൻ്റ് ആയിരുന്നു പഠിക്കാൻ.
ആ ആ.
അപ്പോൾ ഇപ്പോൾ എനിക്ക് അതുപോലെ നല്ലൊരു ടീച്ചർ ആവശ്യമുണ്ട്, ഒരു ട്രെയിനർ ആവശ്യമുണ്ട്, എനിക്ക് ഒരാളെ സജസ്റ്റ് ചെയ്യുമെന്ന് വെച്ചാൽ, അല്ലെങ്കിൽ ഒരു ടീമിനെ സജസ്റ്റ് ചെയ്യാൻ പറ്റുമോ ചോദിച്ചു.
ഓക്കെ. ഉം ഉം ഉം. ഉം.
അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നിനക്ക് ഞാൻ എന്താ പറയുക, ഞാനെന്ന വ്യക്തി കംഫർട്ടബിൾ ആണെന്നുണ്ടെങ്കിൽ ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് ക്ലാസ് എടുക്കാം.
കണ്ടിന്യൂ ചെയ്യാം. ആ Okay okay okay.
അപ്പോൾ ഞാൻ ആദ്യം ഒരു ക്ലാസ് എടുത്തിട്ട് ഞാൻ എന്ത് ചെയ്യാം, വിലയിരുത്താം, എത്ര സെഷൻ എടുത്താലാണ് നിങ്ങൾക്ക് എത്ര ഒരു ഈ ഭാഷ കയ്യിലെത്തുക, എത്ര സെഷൻ എടുത്താലാണ് ഈ ഭാഷ നിങ്ങളുടെ കയ്യിൽ ഒതുങ്ങുക, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സ്പാനിഷ് ലാംഗ്വേജിൽ നല്ലൊരു നന്നായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുക എന്നുള്ളത്.
ഉം. നിനക്ക് അത്രയും ഗ്രോ അപ്പ്. ആ. ഓക്കെ ഓക്കെ ഓക്കെ. ഉം. ഉം. ആ അധ്യാപകൻ സ്പാനിഷ് പഠിച്ച ആളാണ്.
അദ്ദേഹം അതിൻ്റെ സ്പാനിഷ് ട്രെയിനറാണ്.
ആ ട്രെയിനറാണ്. ഓക്കെ ഓക്കെ ഓക്കെ.
അപ്പോൾ അവിടെ ഇഫ്ലു യൂണിവേഴ്സിറ്റിയിൽ തന്നെ അതിൻ്റെ ട്രെയിനറായിരുന്നു.
ആ.
അപ്പോൾ അദ്ദേഹം ഇപ്പോൾ ഈ സമയത്ത് PhD ചെയ്യുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ എന്നോട് പറഞ്ഞു, എത്ര ക്ലാസ് വേണ്ടി വരും സ്പാനിഷ് ലാംഗ്വേജ് സംസാരിക്കാൻ, അല്ലെങ്കിൽ അതിനെ നന്നായിട്ട് നമ്മളുടെ കൈപ്പിടിയിൽ ഒതുങ്ങാൻ എത്ര സെഷൻ വേണ്ടി വരുമെന്ന് ഞാൻ വിലയിരുത്താമെന്ന് പറഞ്ഞു.
ഉം. ആ. ഉം.
അങ്ങനെ അദ്ദേഹം എനിക്കൊരു ക്ലാസ് എടുത്തു. എന്നിട്ട് അദ്ദേഹം എന്നോട് പറഞ്ഞതെന്താ അറിയോ, ഞാനൊരു ക്ലാസ്സിന് ചാർജ് ചെയ്യൽ ഒരു മണിക്കൂറിന് 2000 ആണ്.
ഉം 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 ഉം. മോശം.
ഒരു മണിക്കൂറിന് 2000.
അതെ.
അപ്പം നീ എൻ്റെ സുഹൃത്തായതുകൊണ്ട് നിനക്ക് ഞാൻ എന്ത് ചെയ്യാം, 1000 രൂപക്ക് ചെയ്യാം.
1000 രൂപയ്ക്ക്.
അപ്പോൾ അദ്ദേഹം പറഞ്ഞത് വാല്യൂ ആണ്, അങ്ങനെയുണ്ട്, കാരണം അതിന് വേർത്ത് ഉണ്ട്.
വേല. അതെ
കാരണം അത് അദ്ദേഹം പഠിച്ച അദ്ദേഹം കയ്യിൽ ഒതുക്കിയ ഒരു സ്കില്ലാണ്.
അതെ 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 തീർച്ചയായിട്ടും.
അദ്ദേഹത്തിന് അത്ര കോൺഫിഡൻ്റ് ആണ്. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ 50 സെഷൻ വേണ്ടി വരും.
ഉം. ഉം.
എന്നെ ഇവാലുവേറ്റ് ചെയ്തു കറക്റ്റ് കണക്ക് 50 ഹവേഴ്സ്.
കറക്റ്റ് കണക്കിൽ പറഞ്ഞു. ഓക്കെ. അതെ
അപ്പോൾ അതായത് 50 ഹവേഴ്സ് എന്ന് പറയുമ്പോൾ 50,000 റുപ്യ വേണ്ടി വരും.
അതെ.
അപ്പോൾ ആ ഒരു നിലക്ക് അദ്ദേഹം സംസാരിക്കുമ്പോൾ നമുക്ക് മനസ്സിലാകുന്ന എന്താ, അദ്ദേഹത്തിന് കോൺഫിഡൻസ് ഉണ്ട്.
യെസ്.
അദ്ദേഹം പഠിച്ച സ്കില്ലിനാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്, ആ ഒരു വില ഇടുന്നത്.
വാല്യൂ വാല്യൂ ആണ്. ആ.
അദ്ദേഹത്തിന് ഉറപ്പുണ്ട് നമ്മൾ അത് പഠിപ്പിക്കാൻ പറ്റുന്നുള്ളത്.
അതെ.
ഇത് ഏതൊരു ഭാഷേൻ്റെയും പ്രത്യേകത, നമ്മൾക്ക് ഇതേപോലൊരു സംഗതി, ഈ ഒരു ഭാഷ നമ്മുടെ കയ്യിൽ കിട്ടിയാൽ ഇതേപോലെ നമ്മൾക്ക് ആ ഒരു വിലക്ക് പഠിപ്പിച്ചു കൊടുത്താൽ മതി, നമ്മളെ കയ്യിൽ സ്കിൽ ഉണ്ടാവും.
ഉം, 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 ഉം. അതെ അതെ, തീർച്ചയായിട്ടും. ഉം, ഉം.
അപ്പോൾ ഈ ഒരു കാര്യം അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു തന്ന ഒരു രീതി ഉണ്ടല്ലോ, അതായത് 50 സെഷൻ വേണം, 50 സെഷൻ കൊണ്ട് ഇങ്ങനെ പൂർത്തിയാക്കാം, അതായത് ലാംഗ്വേജ് കയ്യിൽ ഒതുക്കാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞിട്ട് എന്താ എന്നോട് പറഞ്ഞ വാക്കെന്താ അറിയോ?
അതെ. ഉം. അത് പൂർത്തിയാക്കാൻ പറ്റും. യെസ്.
ഇന്നത്തെ കാലഘട്ടത്തിൽ സർട്ടിഫിക്കറ്റ് അല്ല ആവശ്യം.
അതെ അതെ.
സർട്ടിഫിക്കറ്റ് വേണം, അതിന് ചെറിയൊരു എന്താ പറയുക ഒരു ഇമ്പോർട്ടൻസ് ഉണ്ട്.
ഇമ്പോർട്ടൻ്റ്.
പക്ഷേ സർട്ടിഫിക്കറ്റിനേക്കാൾ അപ്പുറത്ത് ഈ ഭാഷ നമ്മുടെ കയ്യിലുണ്ടോ എന്നുള്ളത് അറിയേണ്ടത്.
തീർച്ചയായിട്ടും അറബി പഠിക്കുന്നവർക്ക് ആ അറബി ഭാഷ കയ്യിലില്ലാന്നുണ്ടെങ്കിൽ വെറുതെ ഇത്രയും പഠിച്ചതൊക്കെ വെറുതെയാണ്.
കാര്യമില്ല. അപ്പം അതെ, ഇപ്പം ഇന്ന് പഠിച്ചിറങ്ങുന്ന ഒരുവിധ ആളുകളെല്ലാം അതിൽ പല ആളുകൾക്കും അല്ലെങ്കിൽ ഭൂരിപക്ഷം ആളുകൾക്കും അവർ പഠിച്ചിട്ടുണ്ടാവും, ഡിഗ്രി ഉണ്ടാവും, PG ഉണ്ടാവും, സർട്ടിഫിക്കറ്റ്സ് എല്ലാം ഉണ്ടാവും.
ഉം, ഉം, ഉം. അതെ അതെ അതെ.
പക്ഷേ ഒരു അറബി വന്നാൽ അല്ലെങ്കിൽ അങ്ങനെ ഒരു ക്ലയൻറ്റ് വന്നാൽ അവരോട് സംസാരിക്കാനുള്ള ഒരു ഫ്ലുവൻസി എന്ന് പറയും, അല്ലെങ്കിൽ ത്വലാക്ക എന്ന് പറയും.
യെസ് യെസ് യെസ്. ഉം. അതെ അതെ അതെ.
ആ ത്വലാക്ക എന്ത് ചെയ്യുന്നില്ല, അവരുടെ കയ്യിലുണ്ടാവില്ല, ഒരു ഒഴുക്കുണ്ടാവില്ല അവരുടെ ഭാഷയ്ക്ക്.
അവർക്കില്ല. ഉം, ഉം,
അപ്പം ചില ഇപ്പം കൾച്ചേഴ്സ് ഉണ്ടാവും, കൾച്ചർ ഡിഫറൻസസ് അവർക്ക് അറിയില്ല.
ഉം, ഉം, ഉം. അതെ അതെ.
അപ്പം പ്രയോഗങ്ങളുണ്ടാവും.
ഭാഷയിലുള്ള വ്യത്യാസം ഉണ്ടാവും. അതെ.
അപ്പം ഇതൊന്നും അറിയാതെ അവരെന്ത് ചെയ്യും, ഒരു ജസ്റ്റ് ഒരു ഡിഗ്രി കംപ്ലീറ്റ് ചെയ്യുക എന്നുള്ള നിലക്ക് കംപ്ലീറ്റ് ചെയ്ത ആളുകളായിരിക്കും പലതും.
ഉം. ആ, തീർച്ചയായും.
പിന്നെ അവരാലോചിക്കും ഇത് ശരിക്കൊന്ന് പഠിച്ചിരുന്നെങ്കിൽ. അത് കാലാകാലങ്ങളായിട്ടുള്ളൊരു ചിന്തയാണ്.
അതെ അതെ അതെ.
അപ്പം അങ്ങനെയാണ് അവരെന്ത് ചെയ്യുക, ലാംഗ്വേജിൻ്റെ രീതിയിൽ കാര്യത്തിലും അവരാലോചിക്കുക.
ഓക്കെ. പിന്നെ അതോടൊപ്പം ഞാൻ ആലോചിച്ചൊരു കാര്യം ഈ പറഞ്ഞതിന്റെ തുടർച്ചയായിട്ടാണ്. നമ്മൾ ഒരു muslim സമുദായം എന്ന് പറയുന്നത് വെറും ഈ ഡിഗ്രിയുടെ 5 വർഷം മാത്രമല്ല, ഈ 5 വർഷത്തെ അറബി കോളേജ് പഠനം മാത്രമല്ല, അതിനു മുമ്പ് മദ്രസകളിലായിട്ട് ഒരുപാട് കാലഘട്ടം അറബി പഠിക്കുന്നുണ്ട്. അതിനുശേഷം ഒരു അറബി കോളേജ് സെലക്ട് ചെയ്യുന്ന ഒരാളെ സംബന്ധിച്ചിടത്തോളം 5 വർഷത്തെ ഡിഗ്രി കൂടി കംപ്ലീറ്റ് ചെയ്യുന്ന 5 വർഷം, അതിനുശേഷം PGയുടെ 2 വർഷം, ഇത്രയും പൂർത്തിയാക്കിയ ഒരാൾക്കും ഈ അറബി ഭാഷയെ വളരെ ഫ്ലുവൻ്റായി അല്ലെങ്കിൽ മറ്റൊരാളോട് വളരെ കോൺഫിഡൻ്റായി സംസാരിക്കാൻ പറ്റുന്നില്ല.
ഉം.
അപ്പൊ എന്തുകൊണ്ടായിരിക്കാം ഈ ഇത്രയും വർഷം അവന് പഠിച്ചിട്ടും ഈ ഭാഷ കൈകാര്യം ചെയ്യാൻ പറ്റാത്തത്? എന്നാൽ ഇംഗ്ലീഷിന്റെ കാര്യം നോക്കുമ്പോൾ ഇംഗ്ലീഷ് കുറെ കൂടിയൊക്കെ ആളുകൾക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനും സംസാരിക്കാനും, ഇപ്പം നമുക്ക് തന്നെ ഏത് ഭാഷ പഠിച്ച ഒരാൾക്കും ഇംഗ്ലീഷിൽ ചെറുതായിട്ടുള്ളൊരു കമ്മ്യൂണിക്കേഷൻ എങ്കിലും സാധ്യമാണ്. എന്നാൽ ഇത്രയും കാലം പഠിച്ചിട്ടും എന്തുകൊണ്ടാണ് അറബി കോളേജിലെ കുട്ടികൾ അല്ലെങ്കിൽ അറബി സ്പെഷ്യലൈസ്ഡ് ആയി പഠിക്കുന്ന കുട്ടികൾക്ക് സംസാരിക്കാൻ പറ്റാത്തത്? എവിടെയായിരിക്കും അവർക്കുള്ള പ്രോബ്ലം?
അതായത് നമ്മളെ പഠനത്തിൻ്റെ ഒരു അല്ലെങ്കിൽ നമ്മളുടെ ഇന്നത്തെ വിദ്യാഭ്യാസ സമ്പ്രദായത്തിൻ്റെ ഒരു രീതിയുടെ പ്രശ്നമാണത്.
അതെ.
അതായത് ഒരു കുട്ടിക്ക് ഒരു സംഗതി പഠിപ്പിച്ചു കൊടുക്കുക എന്നുണ്ടെങ്കിൽ ആ കുട്ടിയോട് ആദ്യമേ എന്ത് ചെയ്യണം, അതിൻ്റെ എന്താണ് നമ്മുടെ ലക്ഷ്യം എന്ന് പറയണം.
ഉം. അതെ അതെ.
അപ്പോൾ ഒരുവിധ ആളുകളൊക്കെ മദ്രസയിൽ പഠിച്ച ആൾക്കാരായിരിക്കും. ഞാൻ മദ്രസയിൽ പഠിച്ചിട്ടില്ല.
ഉം, ഉം. അതെ.
ഞാൻ +2 വരെ ഞാൻ എൻ്റെ സെക്കൻഡ് ലാംഗ്വേജ് മലയാളമാണ്.
ആ. മലയാളം.
അത് കഴിഞ്ഞിട്ടാണ് പിന്നെ അറബി പഠിക്കാൻ താല്പര്യം വരുന്നതും പിന്നെ ഞാൻ അറബിക്കിൻ്റെ ഫീൽഡിലേക്ക് മാറുന്നതും.
ആ. അതിലേക്ക് പോകുന്നു.
അപ്പോൾ ഈ അറബി പഠിക്കാൻ താല്പര്യം വരുന്ന സമയത്ത് എൻ്റെ മനസ്സിലുള്ള ആഗ്രഹം എന്താ, അറബിയിൽ സംസാരിക്കണം.
ഉം.
അറബിയിൽ എഴുതണം.
അതെ അതെ.
അപ്പോൾ ഈ ഒരു ചിന്തയും കാര്യങ്ങളും വന്നിട്ടാണ് അങ്ങനെ പോകുന്നത്. എന്നാൽ ഈ കുട്ടികളെ സംബന്ധിച്ചോ, മദ്രസയിൽ പഠിക്കുന്ന കുട്ടികളെ സംബന്ധിച്ച് അവർക്കുള്ള ആഗ്രഹം മദ്രസയിൽ ഇന്ന ക്ലാസ് ജയിക്കണം.
ജയിക്കണം. അതെ.
ഓരോ ക്ലാസ് ജയിച്ച് ജയിച്ച് പോകാന്നല്ലാതെ അതിനപ്പുറത്തേക്ക് എന്താണ് ഈ ഭാഷ കൊണ്ട് ചെയ്യേണ്ടതെന്ന് അവർക്കും അറിയില്ല.
യെസ്. അതെ, തീർച്ചയായും.
എന്നാൽ നേരെ മറിച്ച് ചെറിയ കുട്ടികളെ ആ ഒരു ക്ലാസ്സിൽ തന്നെ അവരോട് സംസാരിച്ച് പരിശീലിപ്പിച്ച് വരിക എന്നുണ്ടെങ്കിൽ എന്ത് സംഭവിക്കും?
അതെ
കുറച്ച് കഴിയുമ്പോഴേക്ക് അവർക്ക് തിരക്കടിയില്ലാതെ സംസാരിക്കാൻ പറ്റും.
അതെ
അപ്പം ഇന്നത്തെ കാലത്ത് വലിയൊരു ഡിഗ്രി പഠിക്കുന്ന കുട്ടികളെ അല്ലെങ്കിൽ PG പഠിക്കുന്ന കുട്ടികളോടൊക്കെ അറബി എങ്ങനെ പഠിക്കാൻ അല്ലെങ്കിൽ അതിൻ്റെ ബിഗിനിങ് എങ്ങനെ ആവണം, ബേസിക് എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ പറയുമ്പോൾ നമ്മൾ പറയാ വലിയ നോവലൊന്നും എടുത്ത് വായിക്കരുത്, ചെറിയ കുട്ടികൾക്കുള്ള കഥകളൊക്കെ എടുത്ത് തുടങ്ങണം.
അതെ അതെ. ആ, പുസ്തക വായന അവരിൽ ഉണ്ടായിരിക്കണം.
ആ പുസ്തക വായന നിർബന്ധമാണ്.
അറബി തന്നെ. ആ,
ആ നിർബന്ധം ആവണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യണം? നമ്മളൊക്കെ പണ്ട് ഈ മലയാളം ഭാഷ തന്നെ പഠിച്ചത് ബാലരമ, അങ്ങനത്തെ ബാലഭൂമി, ഇങ്ങനത്തെ കുറേ ചിത്രകഥകൾ, ചെറുകഥകൾ.
അതെ, അത് തീർച്ചയായിട്ടും. ചെറു ചിത്രകഥകൾ.
ഇതേപോലെ അറബി ഭാഷ പഠിക്കാനും ഇതുപോലെയുള്ള ചെറുകഥകളെ ആശ്രയിച്ച് വേണം തുടങ്ങാൻ.
യെസ് യെസ് യെസ്.
ഈ ചെറുകഥകളെ ആശ്രയിച്ചിട്ടാണ് ശരിക്കും ചെറിയ കുട്ടികൾ തുടങ്ങിയത്. പക്ഷേ അവർക്കറിയില്ല ഈ ഭാഷ പഠിക്കുന്നതിന് ലക്ഷ്യം അറിയില്ല.
അതെ അതെ
നമ്മൾക്ക് ലക്ഷ്യം അറിഞ്ഞ് ശരിക്കും അവർ അറിയിക്കണമായിരുന്നു.
അതെ.
നമ്മളങ്ങനെ അറിഞ്ഞ് തുടങ്ങുമ്പോൾ നമ്മൾ എന്ത് ചെയ്യും?
ആ,
അങ്ങനെ ബിഗിനിങ്ങിൽ ഒരു ചെറിയ കഥകളൊക്കെ വായിച്ചു തുടങ്ങി, പിന്നെ അത് നോവലിലേക്ക് എത്തി, പിന്നെ അത് ഡ്രാമകളിലേക്ക് എത്തി, പിന്നെ കവിതകൾ വായിക്കാൻ തുടങ്ങി, അങ്ങനെ വിശാലമാക്കി വരും.
അതെ. അതെ അതെ.
അപ്പോൾ നമുക്ക് ആ ഭാഷ നമ്മുടെ കൈപ്പിടിയിൽ ഒതുങ്ങും.
ഓക്കെ.
അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഏറ്റവും ബേസിക് ആയിട്ടുള്ളൊരു പ്രശ്നം.
ബേസിക് ആയിട്ടുള്ള സാധനമാണ്. ഓക്കെ ഓക്കെ.
അതായത് നമ്മൾ അറിയിച്ചില്ല, സംസാരിച്ച് പഠിക്കണം.
സംസാരിച്ച് പഠിക്കണം. യെസ്.
കമ്മ്യൂണിക്കേഷൻ എന്നുള്ളത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ ഇത് അറിയിച്ചില്ല, കുട്ടികളെ അറിയിച്ചിട്ടില്ല എന്നുള്ളതാണ് ലക്ഷ്യം.
ഓക്കെ. ലക്ഷ്യം കറക്റ്റ് കൺവേ ചെയ്തില്ല കുട്ടികൾക്ക്.
കൺവേ ചെയ്തില്ല, ലക്ഷ്യം കൺവേ ചെയ്തിട്ടില്ല.
അവരെ സംബന്ധിച്ചിടത്തോളം ഡിഗ്രി കഴിയുക എന്നുള്ളതാണ് ലക്ഷ്യം.
അതാണ്. ഇത് തന്നെയാണ് ഡിഗ്രിയിലും PGയിലൊക്കെ നടക്കുന്നത്.
അതെ അതെ.
എല്ലാവരും എന്ത് ചെയ്യും, ലിറ്ററേച്ചറും കാര്യങ്ങളും എല്ലാം അറബിക്കിലുണ്ടാവും. പക്ഷേ ആ പഠിക്കുന്ന സമയത്ത് ചിലപ്പോൾ അവരോട് മുമ്പിൽ വന്നിട്ട് ഒരു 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 സെൻറ്റൻസ് സംസാരിക്കാൻ പറഞ്ഞാൽ പോലും അവർക്ക് പേടിയാണ്.
പഠിക്കുന്നുണ്ട്. അതെ, അവർക്ക് കഴിയില്ല. ഓക്കെ ഓക്കെ.
അപ്പോൾ നമ്മൾ ട്രൈ ചെയ്യാൻ നോക്കൂല, എന്താണ് ഇതിൻ്റെ ലക്ഷ്യമെന്ന് അറിയില്ല.
അതെ, ഓക്കെ ഓക്കെ.
പക്ഷേ ഇന്നത്തെ കാലത്ത് കുറേ മാറ്റങ്ങൾ വരുന്നുണ്ട്.
ആ, തീർച്ചയായും.
എല്ലാവരും കമ്മ്യൂണിക്കേഷൻ ഓറിയൻറ്റഡ് ആയിട്ട് പല ക്ലാസ്സുകൾ നടക്കുന്നുണ്ട്.
ഉം, ഉം, ഉം.
എല്ലാവർക്കും അതിൻ്റെ ലക്ഷ്യങ്ങൾ കുറേ ഓറിയൻറ്റേഷൻ ക്ലാസ്സുകളൊക്കെ വരുന്നതുകൊണ്ട് അപ്പം ഞാൻ തന്നെ ഒരുപാട് സ്ഥലത്ത് പോയിട്ട് ഓറിയൻറ്റേഷൻ ക്ലാസ് എടുത്തിട്ടുണ്ട്.
അതെ അതെ അതെ
അപ്പോൾ അവിടെയൊക്കെ നമ്മളിതിൻ്റെ ഇമ്പോർട്ടൻസ് പറയുമ്പം പല അധ്യാപകന്മാരത് ഉൾക്കൊള്ളും. അവർ ആ നിലക്ക് എന്ത് ചെയ്യും, കുട്ടികളെ പഠിപ്പിക്കും.
അതെ. Class okay.
കുട്ടികളും അതേമാതിരി ആഗ്രഹിക്കും പിന്നെ അങ്ങനെ പഠിക്കണം എന്നുള്ളത്.
ഉം, ഉം, ഉം. ഇപ്പൊ ക്ലാസ് എടുക്കുമ്പോൾ തന്നെ, ഇപ്പം നമ്മളൊരു അറബി കോളേജ് ക്ലാസ് എടുക്കുമ്പോൾ തന്നെ ക്ലാസ് എടുക്കുന്ന അധ്യാപകർ പലപ്പോഴും ഒരു മലയാളത്തിലാണ് അറബി ലാംഗ്വേജ് കൈകാര്യം ചെയ്യുക. ഇപ്പൊ ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം അവിടെ സംസാരിക്കേണ്ടത് മുഴുവൻ ഇംഗ്ലീഷിലാണ്, കമ്മ്യൂണിക്കേറ്റ് ചെയ്യേണ്ടതൊക്കെ ഇംഗ്ലീഷിലാണ്. മലയാളം അറിയാത്തതുകൊണ്ടല്ല, പരസ്പരം അറിയാത്തതുകൊണ്ട്. അങ്ങനെ ഒരു കൾച്ചർ എന്തോ നമ്മുടെ അറബിക് സ്ഥാപനങ്ങളിൽ കുറെ കൂടിയൊക്കെ ഇല്ല. ചില ദിവസങ്ങളിലൊക്കെ അങ്ങനെ സംസാരിക്കണം എന്നല്ലാതെ. എന്നാൽ ക്ലാസ് എടുക്കുന്നതും സംസാരിക്കുന്നതും ഇപ്പം നമുക്കറിയാം, 10ാം ക്ലാസ് കഴിഞ്ഞ് +1 +2ലേക്ക് പോകുമ്പോൾ അവിടുന്ന് അങ്ങോട്ടുള്ള ഇംഗ്ലീഷിലാണ് എക്സാമൊക്കെ എഴുതേണ്ടത്. അപ്പോൾ അവർ ക്ലാസ്സുകളും ഏറെക്കുറെ ഇംഗ്ലീഷിലൊക്കെ തന്നെ ആയിരിക്കും. അതുകൊണ്ട് അവർക്ക് ഇംഗ്ലീഷിനെ കൈകാര്യം ചെയ്യാൻ കഴിയുന്നുണ്ട്. അതുപോലൊരു സിസ്റ്റം അല്ല എനിക്ക് തോന്നുന്നു അറബി കോളേജുകളിലൊക്കെ ഉള്ളത്. അവർ ക്ലാസ് എടുക്കുന്നത് ഒരു മലയാളീകരിച്ച് ഒരു ക്ലാസ് എടുക്കും, ആ അറിവ് മാത്രം പകർന്നു കൊടുക്കും. അതിനപ്പുറത്തേക്ക് അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതും ക്ലാസ് എടുക്കുന്നതൊക്കെ അറബിയിലാകുകയും. പിന്നെ എനിക്ക് ചോദിക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതാണ്, അറബി കോളേജിൽ എന്തൊക്കെ മാറ്റങ്ങൾ വരുത്തേണ്ടി വരും ടെക്നിക്കലായി? ഇപ്പം ഒരു ഏതൊക്കെ എത്ര അറബി കോളേജുകൾക്ക് ലാബുകളുണ്ട്, ആ ലാബുകൾ തന്നെ വളരെ നല്ല രീതിയിൽ ഉപയോഗിക്കുന്ന എത്ര കോളേജുകളുണ്ട്. അതുപോലെ തന്നെ ഈ കമ്മ്യൂണിക്കേഷൻ അറബിക്ക് ഒരു പീരിയഡ് ഉണ്ടോ, പുസ്തകങ്ങൾ എത്ര അവൈലബിൾ ആണ്. ഇപ്പോൾ ഒരാൾക്ക് പുസ്തകം വായിക്കാൻ ആഗ്രഹം ഉണ്ടായിട്ട് കാര്യമില്ലല്ലോ, പുസ്തകം അവൈലബിൾ ആവണം. തുടക്കക്കാർക്ക് തന്നെ പുസ്തകം വായിക്കാനുള്ള എത്ര അവൈലബിൾ ആവണം. ഇങ്ങനെയുള്ള സംവിധാനങ്ങൾ എത്രത്തോളം അറബി കോളേജുകളിൽ അല്ലെങ്കിൽ അറബി പഠിക്കുന്ന ആളുകളിൽ മാറ്റം വരുത്തണം എന്നുള്ളതാണ്.
അതിൽ ആദ്യത്തെ ചോദ്യത്തെ അഡ്രസ്സ് ചെയ്യാം. അപ്പോൾ ഫസ്റ്റത്തെ ചോദ്യം, നമ്മളുടെ ഇംഗ്ലീഷ് പോലെ തന്നെ മറ്റുള്ള നമ്മളെ കുട്ടികൾക്കൊന്നും അറബി സംസാരിക്കാനുള്ള ഒരു വകുപ്പില്ല, അല്ലെങ്കിൽ ഓപ്ഷൻ കാണുന്നില്ല, അല്ലെങ്കിൽ ക്ലാസ്സൊക്കെ എടുക്കുന്നത് മലയാളത്തിലായിരിക്കും എന്നുള്ളത്.
അതെ. ഓപ്ഷൻ. മലയാളി.
അതിൻ്റെ ഒരു പ്രധാന കാരണം നമ്മളുടെ വിദ്യാർത്ഥികൾ തന്നെയാണ്.
അതെ.
കാരണം ഒരു ഇപ്പോൾ എത്രത്തോളം ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ കുറച്ച് മുമ്പ് വരെ വിദ്യാർത്ഥികൾ ഈ അറബിയിൽ ക്ലാസ് ഇങ്ങനെ നടക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ക്ലാസ് എടുക്കുമ്പം നമ്മൾ തന്നെ പോയിട്ട് കംപ്ലൈൻറ്റ് പറയും.
ഉം, ഉം. അതെ, മനസ്സിലാവണല്ലോ.
അധ്യാപകനോട് പറയും എനിക്കൊന്നും മനസ്സിലാവണില്ല.
അതെ.
അപ്പം ഒരിക്കലും നമുക്കൊന്നും മനസ്സിലായിട്ടല്ല നമ്മൾ ഇത്ര കാലം വന്നത്.
അതെ, അതെ.
അപ്പം നമ്മൾ ഈ LSRW എന്നൊക്കെ പറയുന്ന പോലെ ഇപ്പോൾ കുട്ടികളായാലും അവരിങ്ങനെ കേട്ട് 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 പതുക്കെ എത്ര കാലം എടുത്തിട്ടാണ് എന്ത് ചെയ്യുന്നത്, അവരോരോ കാര്യങ്ങൾ മനസ്സിലാക്കണത്.
അതെ, അതെ. അതെ. അതെ, അതെ. തീർച്ചയായിട്ടും.
അപ്പം ഇതേപോലെ അറബി കോളേജിലായിക്കോട്ടെ, നമ്മൾ ആദ്യം നമ്മളുടെ മൈൻഡ് സെറ്റ് ചെയ്യേണ്ടത് അറബിയിലായിരിക്കണം ക്ലാസ്.
അതെ, അതെ.
എനിക്ക് കുറച്ച് കഴിഞ്ഞിട്ടേ മനസ്സിലാവുള്ളൂ.
അതെ.
അവിടെ അധ്യാപകന്മാർ കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കേണ്ടത്, നിങ്ങൾക്കിപ്പം മനസ്സിലാവില്ല, ചിലപ്പോൾ കുറച്ച് സമയമെടുക്കും, ഒരു 2-3 മാസം നിങ്ങൾ വെയിറ്റ് ചെയ്യണം.
ഉം, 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 ഉം. ഉം, ഉം. ഉം, ഉം.
അപ്പം ഇനി എന്തെങ്കിലും സംശയം വേറെ ഉണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾ പേഴ്സണലായിട്ട് എന്നെ കോൺടാക്ട് ചെയ്യണം, നിങ്ങൾക്ക് വേറെ തന്നെ നിങ്ങളെ ഹെൽപ്പ് ചെയ്യാം.
ഉം. ഉം, ഉം.
പക്ഷേ അറബിയിലായിരിക്കും ക്ലാസ് എടുക്കുക എന്ന് തന്നെ പറയണം.
അതെ, അതെ.
അങ്ങനെ ക്ലാസ് മുഴുവൻ അറബിയിലെടുത്ത് നമുക്ക് കേട്ട് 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 അവസാനത്തിൽ നമ്മളുടെ സബ് കോൺഷ്യസ് മൈൻഡിൽ അതിങ്ങനെ ഫീഡ് ചെയ്യാണ്.
അതെ, അതെ.
അപ്പോൾ ആ ഒരു സമയം എടുക്കും. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ ഒക്കെ ഒരു ഇതാണ്.
ഉം, ഉം.
ഇപ്പോൾ ഇംഗ്ലീഷൊക്കെ ക്ലാസ് എടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ കാരണം നമുക്ക് പല രീതിയിലും പല പല എക്സാമുകൾക്കും ഇംഗ്ലീഷ് നിർബന്ധമായി.
അതെ. അത് തീർച്ചയായിട്ടും.
അപ്പോൾ നമ്മളെ മേലെ അടിച്ചേൽപ്പിക്കുകയാണ് ചില സംഗതികൾ.
ഉം.
അപ്പോൾ ആ സമയത്ത് എന്ത് ചെയ്യും, നമ്മളതിന് തയ്യാറായിരിക്കും.
അതെ, അതെ.
അപ്പോൾ മറ്റതിന് അടിച്ചേൽപ്പിക്കാൻ പോലും നമ്മളെന്ത് ചെയ്യില്ല, നമ്മൾ സമ്മതിക്കണില്ല.
തീർച്ചയായിട്ടും. ഉം, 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 ഉം.
അപ്പോൾ നമ്മളാണ് അതിൻ്റെ ഒരു കാരണക്കാരൻ.
അതെ. അതിനൊരു ഉദാഹരണം നമുക്ക് പറയാൻ പറ്റും. എൻ്റെ സുഹൃത്തൊക്കെ ഇപ്പോൾ ഗൾഫിലേക്കൊക്കെ പോകുന്ന സമയത്ത് എന്നോട് ട്യൂഷനൊക്കെ തരുമോന്ന് ചോദിച്ചിരുന്നു.
ഉം. ഉം, ഉം.
അറബിയിൽ എന്തെങ്കിലുമൊക്കെ പറയാനോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനോ എന്തെങ്കിലും പഠിപ്പിച്ചു തരുമോ?
ഉം, ഉം. ഉം.
അവൻ ഗൾഫിലേക്ക് പോയി, നിർബന്ധ സാഹചര്യമാണല്ലോ. അവൻ ഗൾഫിലേക്ക് പോയി വളരെ നന്നായിട്ട് പിന്നീട് വരുമ്പം അവർ ഓറൽ ലാംഗ്വേജ് ആണ്, അവർ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ലാംഗ്വേജ് ആണ് ഉപയോഗിക്കുന്നതെങ്കിലും വളരെ ഫ്ലുവൻ്റ് ആയിട്ട് അവൻ സംസാരിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് പറഞ്ഞ പോലെ ഈ ഒരു നിർബന്ധ സാഹചര്യമാണ് ലാംഗ്വേജ് പഠിപ്പിക്കാൻ ഏറ്റവും നല്ലത്.
നിർബന്ധ സാഹചര്യം. ഇപ്പം ഞാൻ പറയാണ്ട് കുട്ടികളോടൊക്കെ ഇപ്പം നമ്മളെ ബിഅത്ത് മാറ്റി, എൻവയോൺമെന്റ് ഒന്ന് മാറ്റാം.
ആ പരിസ്ഥിതി മാറ്റം.
നമ്മൾ നിൽക്കുന്ന സാഹചര്യത്തിൽ എന്ത് ചെയ്യും, ചിലപ്പോൾ നമ്മൾ തന്നെ അറബി പഠിക്കാൻ സംസാരിക്കാനൊക്കെ തയ്യാറാകുമ്പോൾ ബാക്കിയുള്ള കുട്ടികൾ കളിയാക്കും.
ഉം. കളിയാക്കും. അതെ, തീർച്ചയായിട്ടും.
അപ്പോൾ ഈ കളിയാക്കൽ എന്നുള്ളത് നമ്മളെ മലയാളികളുടെ ഒരു പൊതു സ്വഭാവമാണ്.
ഉം, ഉം.
അപ്പോൾ കേരളം വിട്ട് കഴിഞ്ഞാൽ, ഞാൻ പറയാറുണ്ട്, കേരളം വിട്ട് കഴിഞ്ഞാൽ ഒരു സംസ്ഥാനത്തും ചിലപ്പോൾ ഇങ്ങനെ ഒരു ഭാഷ പഠിക്കാൻ സംസാരിക്കാൻ വേണ്ടി ട്രൈ ചെയ്ത് നോക്കുമ്പം ആരും കളിയാക്കൂല.
ഉം. അതെ.
നമ്മൾ ഇംഗ്ലീഷ് സംസാരിക്കാൻ നിന്നാലും ക്ലാസ്സിൽ ഇംഗ്ലീഷിലൊരു ക്വസ്റ്റ്യൻ ചോദിക്കാൻ നിന്നാലും നമ്മളെ ബാക്കിയുള്ള ആൾക്കാരെ കളിയാക്കും.
ഉം. കളിയാക്കും.
ചിലപ്പോൾ ആ ക്വസ്റ്റ്യനേക്കാരം അതിലുള്ളൊരു വേർഡ് ആയിക്കാരം കാലാകാലം നമ്മളുടെ ടൈറ്റ് പേരുണ്ടാവുക.
അതെ, തീർച്ചയായും.
അപ്പോൾ ഇങ്ങനെയാണ് നമ്മളുടെ കൾച്ചർ. പക്ഷേ കേരളം വിട്ട് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും?
അതെ.
അവരെങ്ങനെ അവർക്ക് അവരുടെ ലാംഗ്വേജിന് അങ്ങനെ ഫ്ലുവൻസി അല്ലെങ്കിൽ ഈ സൈലൻസ് ആയിട്ടുള്ള അക്ഷരങ്ങൾ അതൊന്നും ഉണ്ടാവില്ല.
ഉം.
അപ്പോൾ പക്ഷേ അവരെന്ത് ചെയ്യും?
ആ ആ ആ.
സംസാരിക്കും.
ഓക്കെ.
അറബി ആയാലും സംസാരിക്കും.
തെറ്റില് ഫിയർ ഇല്ല.
തെറ്റിൽ ഒരു പേടി അവർക്കുണ്ടാവില്ല.
ഓക്കെ.
അവർ ആ ഒരു അങ്ങനെ ചെയ്യേണ്ട, എന്താ പറയുക, തെറ്റുണ്ടെങ്കിലും പ്രശ്നമില്ല എന്നുള്ളൊരു മനോഭാവം വേണ്ടത്.
അതെ അതെ.
അത് ഞാൻ പഠിക്കുന്ന സമയത്തും എനിക്കില്ല, എനിക്കും പേടിയുണ്ട്.
ആ ആ ആ ആ.
കാരണം ബാക്കിയുള്ളവർ കളിയാക്കുന്നുള്ള. അപ്പോൾ ഈ ഒരു കളിയാക്കൂല എന്നുള്ള ഉറപ്പ് ക്ലാസ്സിൽ എല്ലായിടത്തുനിന്നും വേണം.
അതെ.
എന്നിട്ട് എല്ലാവരും ഒരുമിച്ച് തീരുമാനം എടുക്കണം. നമ്മൾ എന്ത് ചെയ്യും, കുറച്ച് സമയമെങ്കിലും ഒരു ദിവസം അരമണിക്കൂറെങ്കിലും അല്ലെങ്കിൽ ഒരു മണിക്കൂർ അല്ലെങ്കിൽ കംപ്ലീറ്റ് ഡേ ഞങ്ങൾ അറബിയിൽ സംസാരിക്കും എന്നുള്ളൊരു തീരുമാനം എടുത്തു കഴിഞ്ഞാൽ തെറ്റുണ്ടായാലും ആരും മൈൻഡ് ചെയ്യില്ല.
ഉം ഉം ഉം. ഉം ഉം ഉം. അതെ അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ അങ്ങനെയാണ് ശരിക്കും തെറ്റ് തിരുത്തിയിട്ടാണല്ലോ ആളുകൾ പഠിക്കൽ.
ഉം ഉം ഉം.
ഞാനൊക്കെ എപ്പോഴും പറയുന്നുണ്ട്, എൻ്റെ ഇപ്പോൾ ഇംഗ്ലീഷിൽ തന്നെ ഞാനൊരു സമയത്ത് രണ്ട് നെഗറ്റീവ് യൂസ് ചെയ്തപ്പം എൻ്റെ ഒരു ജൂനിയർ തിരുത്തി തന്നു.
ഉം ഉം. അതെ.
കാരണം ഇംഗ്ലീഷ് അത്രക്കണ്ട് വശമില്ല, സംസാരിച്ചിങ്ങനെ ശീലമാണ്, ശീലമായിട്ടില്ല.
ആ. ഉം ഉം.
അപ്പം ഞാൻ ഹൈദരാബാദിലിരിക്കുമ്പോൾ എൻ്റെ യൂണിവേഴ്സിറ്റി നിൽക്കുമ്പോൾ ഞാൻ എന്നോട് എന്തോ ഒരു ക്വസ്റ്റ്യൻ ചോദിച്ചപ്പോൾ ഞാൻ മറുപടി പറഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു രണ്ട് നെഗറ്റീവ് അങ്ങനെ യൂസ് ചെയ്യരുത്.
ഉം. ആ.
എനിക്ക് ആ കുട്ടി എന്നെ തിരുത്തിയ സ്ഥലം, തിരുത്തിയ സമയം, ആ തെറ്റ് എന്താണ് തിരുത്തപ്പെട്ടത് എല്ലാം എനിക്ക് ഓർമ്മയുണ്ട്.
എന്താണ്?
അപ്പോൾ തിരുത്തി കഴിഞ്ഞാൽ പിന്നെ നമ്മളിത് കാലാകാലം മറക്കൂല.
ഉം ഉം ഉം. തീർച്ച
അപ്പോൾ ഇത് അതിനൊരു മോശമുള്ള ഒരു കാര്യമായിട്ട് കാണാതെ ഒരു നല്ലൊരു പോസിറ്റീവായിട്ട് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ലാംഗ്വേജ് കൈ കൈ പഠിക്കാൻ പറ്റും, കൈ കിട്ടും.
അതെ. ഓക്കെ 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 ശരി. ഇപ്പൊ ഈ നേരത്തെ അതില് രണ്ടാമത്തെ ഒരു ചോദ്യം ഇതായിരുന്നു. നമ്മള് അറബി ഭാഷ പഠിച്ചാൽ നമ്മളെ മനസ്സിലൊക്കെ ഉണ്ടാവുന്നത് എന്താ? ഡിഗ്രി കഴിഞ്ഞിട്ട് PGക്ക് പോകണം, അവിടുന്ന് അങ്ങോട്ട് ഏതെങ്കിലും ഒരു BEd സ്ഥാപനത്തിലേക്ക് പോകാൻ, ടീച്ചർ അല്ലെങ്കിൽ ഏതെങ്കിലും പ്രൊഫസർ. ഇപ്പോൾ അതൊക്കെ ആയിരുന്നു കുറേ കാലം. പിന്നീട് ഇപ്പോൾ കുറച്ചായിട്ടേക്കേ ഉള്ളൂ ട്രാൻസ്ലേഷൻ ആ മേഖലകളിലേക്കൊക്കെ ഇറങ്ങാമെന്നും അതിൽ സജീവമാകുന്നതും തുടങ്ങിയിട്ടുള്ളൂ. എന്നാൽ ഈ ഒരു ചാർട്ടാണോ അല്ലെങ്കിൽ ഇതിനപ്പുറത്തേക്ക് അറബി എന്ന് പറയുമ്പം എത്രത്തോളം അത് വിശാലമായിട്ട് കടക്കുന്നുണ്ട് അറബിയുടെ സാധ്യതകൾ?
അറബിയുടെ സാധ്യതകളെന്ന് പറയുമ്പോൾ നമ്മുടെ നാട്ടിലെ കുട്ടികളോട് ചോദിച്ചാലും അവരെപ്പോഴും പറയുക ടീച്ചിങ്ങും പിന്നെ ട്രാൻസ്ലേഷനും, ഇത് രണ്ടാണ് പറയൽ.
ട്രാൻസ്ലേഷനോ?
ഇപ്പം കുറച്ചും കൂടെ ആയിട്ട് ഇപ്പം കഴിഞ്ഞ ആഴ്ച ഒരു ഓറിയന്റേഷൻ ക്ലാസ് എടുത്തപ്പം ചില കുട്ടികൾ പറഞ്ഞു, വ്യത്യസ്തമായിട്ട് ചില ജോബുകൾ പറഞ്ഞു.
ഉം.
അതിൽ മെഡിക്കൽ സംഗതി പറഞ്ഞു, ടൂറിസം പറഞ്ഞു.
അതെ. ആ, അങ്ങനെ പറയുന്നു. അതെ.
അപ്പം നമുക്ക് ഇന്നും കേരളത്തിൽ അല്ലെങ്കിൽ വേൾഡ് വൈഡായിട്ട് നമുക്ക് സ്കോപ്പുള്ള സംഗതിയാണ് ടൂറിസം എന്ന് പറയുന്നത്.
ഉം ഉം ഉം.
ഇപ്പോൾ ഒരുപാട് അറബികൾ വില്ലിങ് ആണ്, എന്ത് പറയും, പല നാടുകൾ കാണാൻ.
ഉം.
പക്ഷേ ഈ അറബികളെ സംബന്ധിച്ച് അവർക്ക് ഇംഗ്ലീഷ് എല്ലാവർക്കും അറിഞ്ഞോണമെന്നില്ല, അറിയില്ല, പല ആൾക്കാർക്കും അറിയില്ല, അല്ലെങ്കിൽ ഫ്ലുവൻ്റായിട്ട് സംസാരിക്കാൻ അറിയില്ല, അല്ലെങ്കിൽ അവർക്ക് അവരവർ ഒരു രീതിയിൽ സംസാരിക്കും, പക്ഷേ ബാക്കിയുള്ള ആളുകൾ പറയുന്നത് മനസ്സിലാക്കാനുള്ള ഒരു സ്കിൽ, ആ ഒരു കാപ്പബിലിറ്റി ഉണ്ടാവില്ല.
ഉം. അതെ. ആ. ഉം ഉം. ഉം ഉം. ഒരു കേപ്പബിലിറ്റി ഉണ്ടാവില്ല. ആ. ഉം.
അപ്പോൾ ഇത് അറബികൾ മാത്രമല്ല, ഇത് അല്ലാത്തപ്പം സ്പെയിനിൽ നിന്നുള്ള ആൾക്കാരായാലും അല്ലെങ്കിൽ ഫ്രാൻസിൽ നിന്നുള്ള ആൾക്കാരായാലും അവർക്ക് ഫ്രഞ്ച് അറിയാം, അല്ലെങ്കിൽ സ്പാനിഷ് അറിയാം, പക്ഷേ മറ്റ് ലാംഗ്വേജ് അവർക്ക് അറിയില്ല.
അതെ. ഉം ഉം ഉം. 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 ഉം ഉം.
അപ്പോൾ ഈ സമയത്ത് അവരൊരു ടൂറിസം പേർപ്പസിന് വേണ്ടി ഒരു നാട്ടിലേക്ക് വരുമ്പം അവർക്കൊരു ലാംഗ്വേജ് ഇൻ്റർപ്രിറ്റർ ആവശ്യമുണ്ട്.
കൈകാര്യം ചെയ്യാൻ കഴിയില്ല. അതെ, തീർച്ചയായിട്ടും.
അവരെ ലാംഗ്വേജിനെ അവരെ ട്രാൻസ്ലേറ്റ് ചെയ്യാനുള്ള ആളുകൾ ആവശ്യമുണ്ട്.
ഉം.
അപ്പോൾ ഈ ട്രാൻസ്ലേറ്റേഴ്സിൻ്റെ അല്ലെങ്കിൽ ഇൻ്റർപ്രിറ്റേഴ്സിൻ്റെ അഭാവം നന്നായിട്ട് കാണാൻ പറ്റും. നല്ല സ്കില്ലുള്ള ആളുകൾക്ക് പറ്റും.
ഉം. ഉം ഉം ഉം.
അപ്പം പറ്റും.
അവിടെ വിശാലമായിട്ടുള്ള ഏരിയ.
ഒരു ഉദാഹരണം പറഞ്ഞപ്പോൾ കഴിഞ്ഞ ആഴ്ച ഖത്തറിന്ന് എനിക്ക് 2 ഗസ്റ്റ്, 3 ഗസ്റ്റുകൾ വന്നിരുന്നു.
ഉം, ഉം. ഉം.
അവർ ഹൈദരാബാദിൽ മെസ്സി വന്നല്ലോ, മെസ്സി വന്നതിൻ്റെ 2 ദിവസം മുന്നേ വരെ അവരവിടെ ഉണ്ട്.
ഉം, ഉം. അതെ. അതെ.
അപ്പം മെസ്സി വന്നതിന് തലേന്നാണ് അവർ പോയത്.
ഉം.
മെസ്സി നിന്ന അതേ ഒരു ഹോട്ടലുണ്ട് അവിടുത്തെ നൈസാമിൻ്റെ, രാജാവായിട്ടുള്ള നൈസാമിൻ്റെ കൊട്ടാരത്തിൽ, ഫലക്നുമ എന്ന് പറയും.
ഹോട്ടല്. ഉം. ഉം, ഉം. ഉം.
ഫലക്നുമ പാലസിലായിരുന്നു ഇവർ നിന്നത്.
ഉം.
അത് ഇപ്പോൾ താജാണ് ഏറ്റെടുത്തത്. അപ്പോൾ താജ് ഫലക്നുമ എന്ന് പറയാം.
ഉം.
അവർ വന്ന സമയത്ത് അവർക്ക് കൺവീനിയൻ്റ് ആയിട്ട്, അവർക്ക് കംഫർട്ടബിൾ ആയിട്ടുള്ള ഒരു എന്താ പറയുക, ഒരു ഗൈഡിനെ വേണം അവിടെ നിന്ന് അറിയാൻ. കാരണം ഏതൊരു നാട്ടിലേക്ക് നമ്മൾ പോകുമ്പോഴും അവിടുത്തെ ആളുകൾ ഇപ്പോൾ നമ്മളെ പറ്റിക്കാൻ സാധ്യതയുണ്ട്. നമ്മളെ പർച്ചേസിങ്ങിലും നമ്മളുടെ ബാക്കിയുള്ള എന്തെങ്കിലും നമുക്കൊരു ധൈര്യം ഉണ്ടാവില്ല.
തീർച്ചയായിട്ടും. തീർച്ചയായിട്ടും പറ്റും. ഉം. അതെ. അതെ.
അപ്പോൾ ഏറ്റവും നല്ലത് ആ നാടിനെ അറിയുന്ന, അല്ലെങ്കിൽ ലാംഗ്വേജ് അറിയുന്ന, ആ നാടിൻ്റെ ലാംഗ്വേജ് അറിയുന്ന ആൾക്കാരൊക്കെ.
അതെ. ഉം.
അപ്പം ഇവർ മറ്റൊരു സ്ഥലത്തും പോയിരുന്നു, ഡൽഹിയിലൊക്കെ പോയിരുന്നു.
ഉം.
പക്ഷേ ഹൈദരാബാദിലേക്ക് ഞാൻ പോയി, ഞാനാണ് അവരെ അസിസ്റ്റ് ചെയ്തിട്ടത്.
ഉം, ഉം.
അപ്പോൾ അവർക്ക് അറബി അറിയുന്ന ഒരാളെന്നുള്ള നിലയ്ക്ക് അവർക്ക് ഭയങ്കര കംഫർട്ടബിൾ ആയിരുന്നു.
ഉം, ഉം, ഉം.
അപ്പോൾ അവർക്ക് തന്നെ ഭയങ്കര സന്തോഷം, അറബി അറിയുന്ന ഒരാളാണ്, ഇംഗ്ലീഷ് അറിയാം, അവർക്ക് ഇംഗ്ലീഷ് അറിയാം, അപ്പോൾ ഇംഗ്ലീഷ് അറിയുന്ന ആളാണ്.
ഉം. അതെ. ഉം.
അപ്പം കുറേ സ്ഥലത്ത് നമ്മൾ ഈ പർച്ചേസ് ഒക്കെ ചെയ്യുമ്പം അവർക്ക് നമുക്ക് കുറേ ലാഭം ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും.
അതെ, അതെ.
അപ്പോൾ ഇതൊരു ടൂറിസം ആയിട്ട്, അല്ലെങ്കിൽ ഇതൊരു എന്താ പറയുക, ഒരു ജോബായിട്ട് കൊണ്ട് നടക്കുന്ന ഒരുപാട് ആളുകളുണ്ട്.
ഉം, ഉം.
നമുക്കത് ജോബാക്കി കൊണ്ടു നടക്കാൻ പറ്റും.
അതെ.
അവരെ എന്താ പറയുക, ആ നാട് മുഴുവൻ കാണിച്ചു കൊടുത്ത് അവരെ കൂടെ പോയി നമുക്കൊരു നഷ്ടവുമില്ല ശരിക്കും.
ഉം. ഉം.
നമ്മൾ പറയുന്ന പാക്കേജിന് അവർ ഏറ്റെടുക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ ഒരു പ്രീമിയം ടീമായിട്ട് നമുക്ക് എന്ത് ചെയ്യാം, ഇങ്ങനത്തെ ഗസ്റ്റുകളെ നമുക്ക് ക്ഷണിക്കാം.
ഉം. അങ്ങനെ. ഓക്കെ.
ഇതൊരു മേഖലയാണ് ടൂറിസം എന്ന് പറയുന്നത്.
ട്രാൻസ്ലേഷൻ, ടൂറിസം.
ഒരു ടൂറിസത്തിൽ ഒരു ഇന്റർപ്രിറ്റർ എന്ന് പറയുന്നത് അവർക്ക് നമുക്ക് ഗൈഡായിട്ട് പോകാം.
ആ.
അപ്പോൾ അറബി അറിയുന്ന ആളുകൾ അവർ കൂടുതൽ പ്രിഫർ ചെയ്യും.
ഉം, ഉം. ഉം, ഉം.
അവരുടെ ഗൈഡ് അറബി അറിയുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ അവർക്ക് ഭയങ്കര സന്തോഷമാണ്. അപ്പം മറ്റൊരു രാജ്യത്തുള്ള ആളുകൾ അറബി സംസാരിക്കുക എന്ന് പറഞ്ഞാൽ അവർക്ക് ഭയങ്കര എന്താ പറയുക, ഒരു ഒരു അഭിമാനമാണ്.
ഒരു അഭിമാനത്തിന്റെ നിമിഷം കൂടിയാണ്.
അപ്പം അവരിങ്ങനെ ചോദിക്കുകയും ചെയ്യും, നിങ്ങൾക്ക് അറബിയൊക്കെ അറിയില്ലേ, നിങ്ങളെങ്ങനെ അറബി പഠിച്ചത്?
അതെ. അതെ. ഉം. അതെ, അതെ, അതെ.
അപ്പം ഈ അറബികളെ സംബന്ധിച്ച് അവർ അങ്ങനത്തെ കാര്യങ്ങൾക്കൊക്കെ എത്ര പൈസയും കൊടുക്കും.
അതെ. ഉം, ഉം.
അങ്ങനെ ഇപ്പോൾ ചെറിയ കുട്ടികളൊക്കെ അല്ലെങ്കിൽ അറബി സംസാരിക്കുകയെന്നുണ്ടെങ്കിൽ അവർ, ഞാനൊക്കെ കേട്ടിട്ടുണ്ട് മുമ്പ് ഒരു സുഹൃത്തിന് അദ്ദേഹം ഒരു അറബി അദ്ദേഹത്തിൻ്റെ വാച്ചൊക്കെ ഊരി കൊടുത്തു.
ഉം, ഉം.
അറബികളെ വാച്ചിനൊക്കെ നല്ല വിലയായിരിക്കും.
ആ. അതെ, അതെ.
അപ്പോൾ അവർ അതേപോലെ ഒരു കെട്ട് പൈസ എടുത്ത് കൊടുത്തിട്ടുണ്ട്. അങ്ങനെ അവർക്ക് അതവരുടെ ഇഷ്ടം കൊണ്ടാണ്.
സമ്മാനമായിട്ട് കൊടുക്കും. ഉം. അതെ.
അവരുടെ ഭാഷ നമ്മൾ സംസാരിക്കുക എന്നൊക്കെ പറയുമ്പം അത് ഈ മേഖലയിൽ, ടൂറിസം മേഖലയിൽ ഒന്ന് ഉപകാരപ്പെടും നമുക്ക്.
ഉം, ഉം. ഓക്കെ.
മറ്റൊന്ന് മെഡിക്കൽ മേഖലയിൽ ഒരുപാടുണ്ട്.
ആ. അതെ.
ഇപ്പോൾ നമ്മുടെ നാട്ടിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ പോലും ഇപ്പോൾ കാലിക്കറ്റ് മാത്രം എടുത്ത് നോക്കിയാൽ കാലിക്കറ്റിൽ തന്നെ, അല്ലെങ്കിൽ കേരളത്തിലെല്ലാ ജില്ലയിലും ഉണ്ട്, പക്ഷേ കാലിക്കറ്റിൽ മാത്രം എടുത്ത് നോക്കിയാൽ തന്നെ അവിടുത്തെ ഒരുവിധ ഹോസ്പിറ്റലുകളൊക്കെ അറബി വരും, അറബികൾ വരും.
ഉം. ഉം, ഉം.
ഇപ്പം കോട്ടക്കൽ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ ആയുർവേദ ഹോസ്പിറ്റലുകളിലും അവിടെയൊക്കെ അറബികൾ വരും.
ഉം.
ഇവർ ഒരു എന്താ പറയുക, ഒരു സുഖചികിത്സക്കോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും ട്രീറ്റ്മെൻറ്റിനോ വരുന്നതായിരിക്കും. ഇവരെ ട്രീറ്റ് ചെയ്യുന്ന ആരാണ്? ഈ കേരളത്തിൽ തന്നെ ഉള്ള അറബി കോളേജിൽ പഠിച്ചതോ അല്ലെങ്കിൽ അറബി അല്ലാതെ അറബി സ്വായത്തമാക്കിയ ആൾക്കാർ, അവരങ്ങനെ പഠിച്ച ആൾക്കാരൊക്കെയാണ് ഇവരെ ട്രീറ്റ് ചെയ്യുക.
അതെ. ആ, ആ. അതെ.
ഈ ട്രീറ്റ് ചെയ്യുമ്പം അവർക്ക് എന്താ, ഇവർക്ക് കമ്മീഷൻ ബേസിസിലുണ്ടാവുക.
അതെ, അതെ.
അപ്പം കമ്മീഷനും കാര്യങ്ങളൊക്കെ കിട്ടും. അങ്ങനെ അറബികളെ കൊണ്ട് നടന്നതിന് അറബികളെ ഭാഗത്തു നിന്നുള്ള കുറേ സമ്മാനം ഉണ്ടാവും.
ഉം.
അങ്ങനെ അറബികൾ എന്താ പറയുക, ലക്ഷക്കണക്കിന് രൂപ സമ്മാനം കൊടുത്ത വ്യക്തികളൊക്കെ നമുക്കറിയാൻ പറ്റും.
അതെ, അതെ.
അവരോടുള്ള ഇഷ്ടം കൊണ്ട് അവർ ആ ഒരു രോഗത്തിൻ്റെ അവസ്ഥയെ വന്നപ്പം അതിന് അവരെ കൾച്ചറും കൂടി അറിയണം.
അതെ അതെ
അപ്പം നമ്മൾ പറയും, നമ്മൾക്ക് അവരുടെ കൾച്ചർ അറിഞ്ഞാലേ ഏത് രീതിയിൽ അവരോട് സംസാരിക്കാൻ പറ്റുന്നു.
അതെ.
നമ്മൾ സാധാരണ നാട്ടിൽ നമ്മളുടെ സുഹൃത്തുക്കളോട് പെരുമാറുന്ന പോലെയല്ല കുറച്ച് ഒഫീഷ്യൽസിനോട് പെരുമാറുക, അതുപോലെയല്ല എന്ത് ചെയ്യുക മറ്റ് ചില ആളുകളോട് പെരുമാറുക.
ആ അതെ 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 അതെ.
ഇപ്പോൾ നമ്മളുടെ നാട്ടിലൊരു കൾച്ചറായിരിക്കില്ല ഒരു അറബ് നാട്ടിലെ കൾച്ചർ. ഇപ്പം ഞാനൊരാളെ സമാധാനിപ്പിക്കുമ്പം എനിക്കതിനൊരു രീതി ഉണ്ടാവും.
തീർച്ചയായിട്ടും പറ്റും. അതെ.
ഒരു അറബിയായിട്ട് വരുന്ന ഒരാളെ സമാധാനിപ്പിക്കുന്നതിന് വേറെ രീതിയായിരിക്കും.
അതെ അതെ.
അപ്പോൾ നമ്മൾ അവരുടെ കൂടെ നിന്ന് ഈ ഹോസ്പിറ്റലുകളിലൊക്കെ വർക്ക് ചെയ്ത് അവരുടെ കൂടെ നിന്ന് നമുക്ക് അവരുടെ കൾച്ചർ മനസ്സിലാവും, അവരോടുള്ള പെരുമാറ്റം എങ്ങനെ ആയിരിക്കണം എന്നൊക്കെ മനസ്സിലാവും. അത് നമ്മളുടെ പതുക്കെ പതുക്കെ നമ്മളുടെ ലാംഗ്വേജിനെ ഡെവലപ്പ് ചെയ്ത് അവരുടെ കൂടെയുള്ള ഒരാൾ, അതായത് ഒരു അറബിയെ പോലെ സംസാരിക്കാൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പറ്റും.
സംസാരിക്കാം പറ്റണം.
അപ്പോൾ അവർ അവരുടെ കൂട്ടത്തിലുള്ള ഒരാളെ പോലെ കൺസിഡർ ചെയ്യും. അവർക്ക് നമ്മളവരെ കെയർ ചെയ്തതിന് അവർ നമുക്ക് കുറേ റിവാർഡും കാര്യങ്ങളൊക്കെ തരും. അപ്പോൾ ഇങ്ങനെ മെഡിക്കൽ ഒരു എന്താ ഫീൽഡിൽ പോലും ഇതിനൊരു ചാൻസ് ഉണ്ട്.
ഒരുപാട് ചാൻസ്.
ഇതേപോലെ ഇപ്പോൾ കോളേജുകളിൽ തന്നെ ഇപ്പോൾ കോളേജുകളിൽ അധ്യാപകർ പറഞ്ഞാൽ കുട്ടികളെ നോക്കുക എന്ന് മാത്രമല്ല, അത് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് മാത്രമല്ല, അതിനപ്പുറത്തേക്ക് ഇവർക്ക് പല ഡിപ്പാർട്ട്മെൻറ്റുകളിൽ നിന്ന് ഇപ്പോൾ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റ് നടക്കാനുള്ള പല രേഖകൾ, അറബിക്കായിട്ട് ബന്ധപ്പെട്ട രേഖകൾ ഇത് ചെക്ക് ചെയ്യേണ്ടാവും.
അതെ. ആ അതെ അതെ തീർച്ചയായിട്ടും.
അപ്പം ഇങ്ങനെ കുറേ വർക്കുകൾ, ട്രാൻസ്ലേഷൻ ഫീൽഡ് വേറെ ഉണ്ട്. അപ്പം ഇതല്ലാതെ ഇതിന് പുറമേ പറയുകയാണെന്നുണ്ടെങ്കിൽ ഇപ്പം
ഈ ആർട്ടിക്കിളിലൊക്കെ
ഉണ്ട്. ഇപ്പം നമ്മൾ പറയും ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ എല്ലാവരും എന്താ പറയുക, അറബി ഭാഷ പഠിച്ചു കഴിഞ്ഞാൽ ഒരു സ്കോപ്പും ഇല്ല എന്ന് വിചാരിക്കുന്ന ആൾക്കാർ എങ്ങനെയാണെന്നറിയോ? അവർ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ അവരെ കയ്യിൽ ആ ഭാഷ ഇല്ല എന്നുള്ളതാണ്.
ആ ആ ആ അതാണ്.
സർട്ടിഫിക്കറ്റ് ഉണ്ട്, ഭാഷയില്ല. ഭാഷ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ ഈ ഇപ്പം നമ്മൾ പറഞ്ഞ പോലെ ഈ ആർട്ടിക്കിൾ എഴുതിയിട്ട് എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് പൈസ ഉണ്ടാക്കും.
ജസ്റ്റ് ആ ആ
ആർട്ടിക്കിൾ എഴുതിയിട്ട് മാസം ലക്ഷങ്ങൾ സമ്പാദിക്കണം.
അതെ.
മാസത്തല്ല, ശരിക്കും ആർട്ടിക്കിളിൻ്റെ വിലയാണ്.
ആ ആ അതെ.
ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ട് അതിന് ലക്ഷങ്ങൾ സമ്പാദിക്കുന്ന ആൾക്കാരുണ്ട്. അതൊരു പ്രൊഫഷനാണ്.
അതെ.
അപ്പോൾ അവർക്ക് ഏത് മാഗസിൻക്കും, അതായത് റെപ്യൂട്ടഡ് ആയിട്ടുള്ള ഒരുപാട് മാഗസിൻ ഉണ്ടാവും, ഇതിലേക്കൊക്കെ ആർട്ടിക്കിൾ അയച്ചു കൊടുക്കാൻ പറ്റും. ഇങ്ങനെ ആർട്ടിക്കിൾ അയച്ചു കൊടുത്തിട്ടും ആർട്ടിക്കിൾ എഴുതിയിട്ടും വേറെയുള്ള ആളുകൾക്ക് എഴുതി കൊടുത്തിട്ടും അങ്ങനെ പൈസ ഉണ്ടാക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്.
ആ ആ
അപ്പോൾ അത് ഭാഷ കയ്യിലുള്ളതുകൊണ്ടാണ്.
അതെ.
ഭാഷ കയ്യിലുണ്ടെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ആർട്ടിക്കിൾ എഴുതിയിട്ടോ കവിത എഴുതിയിട്ടോ പോലും നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, പൈസ ഉണ്ടാക്കാൻ പറ്റും.
സർട്ടിഫിക്കറ്റ് വേണം, അതോടൊപ്പം തന്നെ നമുക്കിതിലുള്ള കഴിവുകളും വേണം. പലപ്പോഴും സർട്ടിഫിക്കറ്റ് കോഴ്സുകളിലൊക്കെ നമ്മൾ പോവുകയും അത് ജസ്റ്റ് സർട്ടിഫിക്കറ്റ് കൈ പിടിക്കും, അല്ലെങ്കിൽ ആ കാലയളവ് തന്നെ നമ്മൾ വെറുതെ പോയി ആ സർട്ടിഫിക്കറ്റ് മേടിക്കാൻ വേണ്ടിയിട്ടുള്ള മാത്രം കാട്ടിക്കൂട്ടലുകളായിരിക്കും. ഇതിലൊക്കെ സർട്ടിഫിക്കറ്റിൻ്റെ അപ്പുറമായിട്ട് സ്കില്ലുണ്ടോ എന്നുള്ളതാണ് പ്രധാനമായിട്ട് നോക്കുന്നത് എന്നുള്ളതാണ്, അല്ലേ?
ആണ്.
ആ രീതിയിലല്ലേ പോകുന്നത്.
യെസ്.
ഓക്കെ, അപ്പം അങ്ങനെയാണെങ്കിൽ ഇപ്പം നമ്മൾ ഇത് ഡിഗ്രി കഴിഞ്ഞിട്ടാണോ, ഇപ്പം നേരത്തെ പറഞ്ഞ ട്രാൻസ്ലേഷൻ കോഴ്സായാലും അതുപോലെ തന്നെ ഇങ്ങനെ ടൂറിസം മേഖലകളിലൊക്കെ ആണെങ്കിലും ഇത് എവിടെ തുടങ്ങാം, എങ്ങനെ തുടങ്ങാം, എപ്പോൾ മുതൽ തുടങ്ങാം, എല്ലാവർക്കും ഉള്ള കൺഫ്യൂഷനാണ്. ഇപ്പം പ്രിലി കഴിഞ്ഞിട്ട് ട്രാൻസ്ലേഷൻ കോഴ്സ് പോകണോ, അതോ ഡിഗ്രി കഴിഞ്ഞിട്ടാണോ പോകേണ്ടത്, അതൊക്കെ കഴിഞ്ഞ് PG ഒക്കെ കഴിഞ്ഞിട്ടാണോ അതിലേക്ക് പോവുക, കുറച്ച് അറബി കയ്യിലുണ്ടായിട്ട് പോകണോ? അതിൽ എല്ലാവർക്കും ഒരു കൺഫ്യൂഷനാണ്. എവിടെ നിന്നാണ് തുടങ്ങേണ്ടത്?
ഇപ്പം ഏതൊരു മേഖല എന്നുണ്ടെങ്കിലും ഇപ്പം ട്രാൻസ്ലേഷൻ മാത്രം എടുക്കാം. ഇപ്പം ഞാൻ PGൻ്റെ സമയത്താണ് ഫസ്റ്റ് ഇയറിൽ, PG first ഇയറിലാണ് ട്രാൻസ്ലേഷൻ്റെ ഒരു ഡിപ്ലോമ ചെയ്യണത്. അപ്പോൾ ആ ഡിപ്ലോമ ചെയ്യുന്ന സമയത്ത് ഒരു കോഴ്സ് ചെയ്യണം. അന്നത്തെ എൻ്റെ ഒരു ചിന്ത പ്രകാരം ഒരു കോഴ്സ് ചെയ്യണം.
ഒരു എക്സ്ട്രാ കോഴ്സ്, ഒരു ആഡ് ഓൺ കോഴ്സ് എന്നുള്ളതൊക്കെ എൻ്റെ സർട്ടിഫിക്കറ്റ് ഉണ്ട്. അപ്പം ആ സർട്ടിഫിക്കറ്റിൽ ശരിക്കും എനിക്കന്ന് എടുത്ത് തന്ന ക്ലാസ്സുകൾ എന്ന് പറഞ്ഞാൽ നല്ല ഒരു കറക്റ്റ് റൂട്ടിലാണ്, അതായത് പെർഫെക്റ്റ് ആയിട്ടുള്ള ഓർഡറിലാണ്. പക്ഷേ എന്നാൽ പോലും സർട്ടിഫിക്കറ്റ് കിട്ടുക എന്നുള്ളതിനപ്പുറത്തേക്ക് അന്നൊരു ലക്ഷ്യം ഉണ്ടായിട്ടില്ല. അപ്പോൾ പ്രോപ്പറായിട്ട് നമ്മൾ എപ്പോഴാണോ നമുക്കൊരു സംഗതി പഠിക്കാൻ ആഗ്രഹം വരുന്നത് അപ്പം മുതൽ നമ്മൾ ഒരുങ്ങുക എന്നുണ്ടെങ്കിൽ അതാണ് നമ്മളുടെ പ്രോഗ്രസ്സിൻ്റെ തുടക്കം.
ഓക്കെ.
ഇപ്പം എനിക്ക് ഇന്ന് തോന്നുകയാണ് അറബി ഭാഷ പഠിക്കണം. അപ്പോൾ ഞാൻ വിചാരിക്കുകയാണ് പഠിക്കണം എന്ന് പറഞ്ഞാൽ അങ്ങനെ ഇരുന്ന് കഴിഞ്ഞാൽ അതിൽ പ്രോഗ്രസ് ഇല്ല.
നടക്കൂല.
പക്ഷേ ഞാൻ പഠിക്കാൻ വേണ്ടി തുടങ്ങാൻ ജസ്റ്റ് ഒരു ആൽഫബറ്റ്സ് മാത്രം പഠിച്ചു എന്ന് വിചാരിക്കുക, അപ്പോൾ പ്രോഗ്രസ് തുടങ്ങി. അറ്റ്ലീസ്റ്റ് 1% പ്രോഗ്രസ് എന്ന് പറഞ്ഞാൽ ഒരു പ്രോഗ്രസ് ആണ്, സീറോ അല്ലല്ലോ, 1% ആയി.
യെസ്. ആ, അതെ അതെ, തീർച്ചയായിട്ടും. അല്ല അല്ല, തീർച്ചയായും തീർച്ചയായും.
അപ്പം ഈ ഒരു നിലക്ക് നമ്മൾ എന്താണോ പഠിക്കാൻ ആഗ്രഹിക്കുന്നത് അതിൻ്റെ ആളുകളടുത്ത് പോയി പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതെ.
ഇപ്പോൾ ട്രാൻസ്ലേഷൻ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, സ്റ്റിൽ എവിടുന്ന് പഠിക്കാം, ഗൂഗിൾ യൂസ് ചെയ്ത് പഠിക്കാം, ChatGPT use ചെയ്ത് പഠിക്കാം. പക്ഷേ ഈ ChatGPTയും ഗൂഗിളൊക്കെ യൂസ് ചെയ്യുന്ന രീതിയിലായിരിക്കില്ല ഈ ഓരോ ട്രാൻസ്ലേഷൻ രീതികൾ. ഇപ്പം ലീഗൽ ട്രാൻസ്ലേഷൻ ഉണ്ടാവും, പിന്നെ ബിസിനസ് ട്രാൻസ്ലേഷൻ വേറെ ഉണ്ടാവും, കോർട്ടിലെ ട്രാൻസ്ലേഷൻ, അങ്ങനെ ഇങ്ങനെ medical translation, medical equipments, medical terms, ഇതൊക്കെ ഇതിനെ പറ്റിയുള്ള ഇതെല്ലാം വേറെ വേറെ രീതിയിലായിരിക്കും.
അതെ. terms. ആ.
അപ്പോൾ ഈ ട്രാൻസ്ലേഷൻ അറിയണമെന്നെങ്കിൽ ശരിക്കും അതിൻ്റെ മേഖലയിൽ പോയിട്ട് അവിടുന്ന് പഠിക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്.
അതെ.
ഇപ്പം ഒരു ഉദാഹരണം പറയുന്നുണ്ടെങ്കിൽ നമ്മളുടെ ടൂൾസ് ഒന്നും ഇപ്പോഴും റെഡിയല്ല. ഇപ്പം എല്ലാവർക്കും വേണമെങ്കിൽ ചെക്ക് ചെയ്ത് നോക്കാം.
<chuckles> ആ ആ.
അപ്പം ഗൂഗിളിൽ ജസ്റ്റ് ഇംഗ്ലീഷ് മലയാളം മാത്രം എടുത്ത് നോക്കിയാൽ മതി.
ഉം.
ലല്ലബി എന്ന് പറയുമല്ലോ, ലല്ലബി എന്ന് പറഞ്ഞാൽ താരാട്ട് പാട്ട് ഇങ്ങനത്തെ ഇതൊക്കെ.
ഉം.
അപ്പോൾ ഈ ലല്ലബി എന്ന് ഗൂഗിളിൽ അടിച്ചു നോക്കിയാൽ ഇപ്പോഴും അതിൻ്റെ മലയാളം ട്രാൻസ്ലേഷൻ ലാലേട്ടൻ എന്നാണ്.
ആ ആ. <laughs> ആ.
ആ ലാലേട്ടൻ അത് തിരുത്തിയിട്ടില്ല. അപ്പോൾ കുറേ സംഗതികൾ എന്ത് ചെയ്യുന്നുണ്ട്, ഇന്നും മിസ്റ്റേക്സ് ഉണ്ട്.
ഉം. ഇപ്പൊ അതെ അതെ.
ChatGPT ആയാലും അതിലൊക്കെ ഈ അടുത്ത് ചില കണക്കുകളുടെ വിഷയത്തിൽ നമ്മൾ കൊടുത്തപ്പോൾ അത് തെറ്റാ.
ഉം ഉം. ആ.
അതായത് ക്ലിയർ സോഴ്സസ് എന്നുള്ള ചില സംഗതിയെക്കുറിച്ച് ചോദ്യം ചോദിച്ചപ്പം ഈ അടുത്ത് ഖുർആനെ കുറിച്ച് തന്നെ ഒരു വിഷയത്തിൽ ആയത്ത് ചോദിച്ചു.
ഉം. ഉം ഉം ഉം.
അപ്പോൾ ഇങ്ങനെ കുറച്ച് ആയത്തുകൾ തന്നപ്പം അതിലൊരായത്ത് ആ പറഞ്ഞ സൂറത്തിലില്ല, രണ്ടായത്ത് റിപ്പീറ്റ് വന്നു.
ആ, ഓക്കെ.
സൂറത്ത് ജുമുഅയിൽ ഇന്ന ആയത്തുണ്ട് ആയിട്ട് തന്നെ.
ആ ആ. ഉം ഉം.
അപ്പോൾ ഞാൻ അടുത്ത ക്വസ്റ്റ്യൻ ചോദിച്ചു, ഈ സൂറത്ത് ജുമുഅയിൽ ഇങ്ങനെ ഒരു ആയത്തില്ലല്ലോ.
ഉം.
അപ്പോൾ അവർ പറഞ്ഞു സോറി, ആ ആയത്ത് തെറ്റിയതാണ്, വേറെ ആയത്താണ്.
തെറ്റിപ്പോയതാണ്. ആ.
അതായത് വളരെ ക്ലിയർ ആയിട്ട് എല്ലാ സൈറ്റിൽ നിന്നും കിട്ടുന്ന ഒരേ സാധനത്തിൽ പോലും തെറ്റുന്നു.
ആ, തീർച്ചയായും. അതെ.
അപ്പം ഇതിനെ ആശ്രയിക്കാൻ നമുക്ക് പറ്റില്ല.
ഉം
അപ്പോൾ എപ്പോഴാണ് നമുക്ക് ട്രാൻസ്ലേഷൻ ഫീൽഡ് അങ്ങനത്തെ ഒരു സംഗതിക്ക് താല്പര്യം വരുന്നുണ്ടെങ്കിൽ ഇത് പഠിച്ച അല്ലെങ്കിൽ ട്രാൻസ്ലേഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകളുണ്ടാവും.
ഉം. അതെ.
ഈ ആളുകളുടെ അടുത്ത് നിന്ന് അഡ്വൈസ് ചോദിക്കുക, അവരെ കീഴിൽ പഠിക്കുക എന്നുള്ളതാണ്. കാരണം അവർക്ക് അതിൻ്റെ എന്ത് കുറേ കാലം അതിൽ വർക്ക് ചെയ്ത ആളുകളായിരിക്കും, എക്സ്പീരിയൻസ് ആണ്.
ആ ആ. എക്സ്പീരിയൻസ് ഉണ്ടാവും അവർക്ക്. ഉം ഉം.
എക്സ്പീരിയൻസ് കൊണ്ട് അവർക്കറിയാം അതിൻ്റെ റൂട്ട് എങ്ങനെയാണെന്ന് അറിയാൻ പറ്റും, ഏതൊക്കെ ടെർമിനോളജിയാണ് അവിടെ യൂസ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയാൻ പറ്റും.
ഉം ഉം.
അപ്പം അവരാണ് അതിൻ്റെ എക്സ്പെർട്ടൈസ്. അപ്പോൾ അവർ പറയുന്നതിനേക്കാൾ അപ്പുറത്തൊന്നുമില്ല. നമ്മൾ മറ്റുള്ള സോഴ്സുകളെ അവലംബിക്കുന്നതിനേക്കാൾ ഏറ്റവും എളുപ്പവും ഏറ്റവും നല്ലതുമായിട്ടുള്ള രീതി എന്ന് പറഞ്ഞത് ഈ ട്രാൻസ്ലേറ്റേഴ്സ് ആയിട്ടുള്ള വർക്ക് ചെയ്യുന്ന ആളുകൾ, മെഡിക്കൽ ഫീൽഡാണെങ്കിൽ മെഡിക്കൽ ഫീൽഡ്, ലീഗലാണെന്നുണ്ടെങ്കിൽ ലീഗൽ കോർട്ടിലൊക്കെ വർക്ക് ചെയ്യുന്ന ട്രാൻസ്ലേറ്റേഴ്സിൻ്റെ കീഴിൽ നമ്മളൊരു സംഗതി പഠിക്കുമ്പോഴാണ് നമ്മൾക്ക് കറക്റ്റ് റൂട്ട്.
ഉം. അവര് ഉം ഉം. ഉം ഉം. ഉം. പറ്റും.
പിന്നെ നമുക്ക് ധൈര്യമാണ്, കാരണം അവരെന്താ അവിടെ ചെയ്തത് അതന്നെയാണ് ഞാനും ട്രാൻസ്ലേറ്റ് ചെയ്യുന്നതെന്നുള്ള ധൈര്യം ഉണ്ടാവും.
ഉം ഉം ഉം. ചെയ്യുന്നത്. ആ, ഓക്കെ. അപ്പൊ എക്സ്പേർട്ടുകളിൽ നിന്നും പഠിക്കാനുള്ളത് എപ്പം മുതൽ തുടങ്ങാം?
എക്സ്പേർട്ടിൽ നിന്ന് പഠിക്കാൻ ഏറ്റവും നല്ലത്.
ഇപ്പം ഓക്കെ.
എപ്പോഴും തുടങ്ങാം. ഇപ്പം ചില ആളുകൾക്ക് നല്ല പ്രായമായിട്ടുണ്ടാവും, അവർക്കപ്പം പഠിക്കാൻ താല്പര്യം ഉണ്ടാവും, അപ്പം പറ്റും.
ആ. അതെ.
ഇപ്പം ഞാൻ പറഞ്ഞല്ലോ, ഈ അടുത്ത് റിട്ടയർഡ് ആയിട്ടുള്ള IAS ഉദ്യോഗസ്ഥന്മാർ വരെ അറബി പഠിക്കാൻ വരുന്നുണ്ട്.
ഉം. ഉം, ഉം.
കാരണം എന്താ, അവർക്ക് അതിനുശേഷം ഒരു താല്പര്യം, ഒരു ഭാഷ പഠിക്കണം.
ആ. അതെ.
അറബി അവർ ചൂസ് ചെയ്തു, അവർക്ക് അറബി പഠിക്കാം.
ഉം, ഉം.
സ്പാനിഷ് അവർ ചൂസ് ചെയ്യുന്നത് സ്പാനിഷ് പഠിക്കാം.
അതെ, അതെ.
ജാപ്പനീസ് ചൂസ് ചെയ്യുന്നത് ജാപ്പനീസ് പഠിക്കാം. അത് നമ്മൾ ആഗ്രഹം പോലെ.
ഉം, ഉം.
എപ്പോഴാണ് നമ്മളുടെ ഉള്ളിൽ എപ്പോഴാണ് ഈ ആഗ്രഹം വരിക എന്നറിയില്ലല്ലോ. അപ്പോൾ എപ്പോഴാണോ ആഗ്രഹം വരുന്നത് അപ്പം മുതൽ തുടങ്ങാം.
അതെ, അതെ.
അപ്പം ഉള്ളത് കാരണം ചില ആളുകൾ പറയാൻ എന്താ പറയുക, ഇത്ര കാലം ഒരുപാട് കാലം ലേറ്റായി പോയി, ഇനി അതിനൊരു സമയമില്ല.
ഉള്ളിൽ നിന്ന് വരുന്ന ആഗ്രഹം. ആ. ഉം, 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 ഉം. അതെ, അതെ.
അതൊക്കെ ആളുകളെ എന്തോ എപ്പോഴോ ഉണ്ടാക്കി വെച്ചിട്ടുള്ളൊരു മനോഭാവമാണ്.
അതെ, അതെ.
അത് എന്താ പറയുക, എപ്പോഴോ തള്ളി പോകേണ്ട ഒരു മനോഭാവമാണ്. എപ്പോഴാണോ നമുക്ക് ആഗ്രഹം വരുന്നത് അപ്പോൾ നമുക്ക് തുടങ്ങാന്നുള്ളതാണ്.
മുതൽ തുടങ്ങാം. ഓക്കെ. ശരി, ശരി.